ശ്രീ വി ഡി സതീശനെ പറ്റി ഞാൻ സിനിമയിൽ ഉള്ള കാലഘട്ടം മുതൽ തന്നെ ഒരുപാട് കേൾക്കുന്ന ഒരാളാണ്. പക്ഷെ ആദ്യമായി കൂടുതൽ അടുത്തത് ഏഴര കൊല്ലം മുമ്പ് ഞാൻ എം എൽ എ ആയി വന്നപ്പോൾ പുതിയ വരുന്ന എം എൽ എമാരെ ക്ലാസ് എടുക്കാൻ വേണ്ടി സീനിയറായിട്ടുള്ള അദ്ദേഹം വന്നു. അദ്ദേഹത്തിൻ്റെ ആ ഹോംവർക്കും ചടുലമായ സംഭാഷണവും ആത്മവിശ്വാസത്തോടു കൂടിയുള്ള കാര്യങ്ങളുമെല്ലാം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകനായി ഞാൻ മാറി. പിന്നീട് അദ്ദേഹം ഈ ഈ രണ്ടര കൊല്ലം പ്രതിപക്ഷ നേതാവായി നിയമസഭയിൽ കത്തിക്കയറുമ്പോഴും ചൂടാകുമ്പോഴും കയ്യിലിരിക്കുന്ന പേപ്പർ വലിച്ചെറിയുമ്പോഴുമൊക്കെ ഭരണപക്ഷത്തിരിക്കുന്ന പല എം എൽ എമാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചൂടാകുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് കൂടുതൽ സുന്ദരൻ എന്ന്. ശരിക്കും അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സിനിമാ നടനായി മാറിയേനെ. സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം എൻ്റെ റോളായിരിക്കും അടിച്ചെടുക്കുന്നത്.